പാലക്കാട് അകത്തേത്തറ പഞ്ചായത്ത് കോമ്പൗണ്ടിലെ കുടിവെള്ള ടാങ്ക് അപകടാവസ്ഥയിലാണ്. 75,000 ലിറ്റർ ശേഷിയുള്ള ടാങ്കാണ്. പക്ഷെ അത് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ് എന്നറിയുന്നു. ടാങ്കിന് ബദലായി ലക്ഷങ്ങൾ ചിലവാക്കി മറ്റൊരു ടാങ്ക് 2015 നിർമ്മിച്ചിരുന്നു. അത് ഉപയോഗിക്കുന്നില്ല എന്നും പരാതിയുണ്ട്.
1982-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നിർമ്മിച്ചതാണ് അകത്തേത്തറ പഞ്ചായത്തിനോട് ചേർന്നുള്ള കുടിവെള്ള ടാങ്ക്. എന്നാൽ ഇപ്പോൾ കോൺക്രീറ്റ് പാളികൾ അടർന്ന് കമ്പികൾ വരെ പുറത്തു കാണുന്ന ടാങ്ക് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന സ്ഥിതിയിലാണ്. ടാങ്കിന് താഴ്ഭാഗത്തായി മൃഗാശുപത്രി, ആയുർവേദ ആശുപത്രി, പഞ്ചായത്ത്, ഓട്ടോ സ്റ്റാൻഡ്, മാവേലി സ്റ്റോർ തുടങ്ങിയ ധാരാളം ജനങ്ങളെത്തുന്ന പ്രധാന സ്ഥലങ്ങളെല്ലാമുണ്ട്. അതുകൊണ്ട് തന്നെ ടാങ്കിന്റെ ശോചനീയാവസ്ഥയിൽ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ.
നിലവിലുള്ള വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഇവിടുത്തെ അകത്തേത്തറയത്തെ ജനങ്ങൾ വളരെ ഭീതിയിലും കൂടിയാണ്. കാരണം 1988-ൽ നിർമ്മിച്ച വാട്ടർ ടാങ്ക്, ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ നിർമ്മിച്ച വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ നമുക്കറിയാൻ പറ്റും. നിലവിലെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് അപകടങ്ങളും സംഭവിക്കാനുള്ള സാഹചര്യമാണ്. കാരണം അകത്തേത്തറ പഞ്ചായത്തിൻ്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വാട്ടർ ടാങ്കിൻ്റെ കീഴിലാണ്, താഴെയാണ് ആയുർവേദ ആശുപത്രി, അതുപോലെ തന്നെ വെറ്റിനറി ആശുപത്രി, അതുപോലത്തെ പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്നത്, ഓട്ടോ സ്റ്റാൻഡ്, അതുപോലത്തെ നിരവധി ആളുകൾ നിത്യേന യാത്ര ചെയ്യുന്ന സ്ഥലവും കൂടിയാണ് ഈ വാട്ടർ ടാങ്കിൻ്റെ തൊട്ട് താഴെയുള്ളത്. ഇതിന് പകരമായിട്ടാണ്, ഈ വാട്ടർ ടാങ്കിന് പകരമായിട്ടാണ് 2015-ൽ VSൻ്റെ കാലഘട്ടത്തിൽ അന്നത്തെ MLAയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇവിടെ പുതിയൊരു വാട്ടർ ടാങ്ക് നിർമ്മിക്കുകയുണ്ടായി. പക്ഷേ നാളെ ഇതുവരെ അകത്തേത്തറത്തെ ജനങ്ങൾക്കോ ഇവിടുത്തെ നാട്ടുകാർക്കോ അതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ല.
ടാങ്ക് അപകടാവസ്ഥയിലായതിനാൽ 2015-ൽ പ്രസ്തുത ടാങ്കിന് ബദലായി പുതിയ ടാങ്ക് നിർമ്മിച്ചുവെങ്കിലും അത് ഇതുവരെ കൃത്യമായി ഉപയോഗിക്കുന്നില്ല എന്നും പരാതിയുണ്ട്.
അകത്തേത്തറ പഞ്ചായത്തിലെ പുതിയ ടാങ്കായിട്ട് 2015 സെപ്റ്റംബർ മാസം ആണ് ഈ പുതിയ ടാങ്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. പുതിയ ടാങ്ക് ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്ക് ഉപയോഗശൂന്യമായി കിടക്കുകയാണ് പുതിയ വാട്ടർ ടാങ്ക്. കാരണം അതിൻ്റെ ഫലകം പോലും വെച്ചിട്ടില്ല, അതടക്കം കുപ്പത്തൊട്ടിയിൽ വലിച്ചെറിഞ്ഞ അവസ്ഥയിലാണ് കാണുന്നത്. ഈ വാട്ടർ ടാങ്കിൻ്റെ അടിയിൽ ഇതിനെ കൃത്യമായിട്ട് എമൗണ്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ അതിപ്പോൾ മായ്ക്കപ്പെട്ടിരിക്കുകയാണ്. ഇതിനെ വ്യക്തമായിട്ടുള്ള പഞ്ചായത്തിലും അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റിയിലും ഇതിൻ്റെ അഴിമതി നടക്കുന്നുണ്ട്. ആ അഴിമതിയെക്കുറിച്ച് തുടർ നടപടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് BJPക്ക് പറയാനുള്ളത്. പുതിയ വാട്ടർ ടാങ്ക് കെട്ടാനുള്ള ഉദ്ദേശം കല്ലേക്കുളങ്ങര ഭാഗത്തേക്ക് പഴയ ടാങ്കിൽ നിന്ന് വെള്ളം കയറില്ല എന്നുള്ളതാണ് സത്യം. അതിന് വേണ്ടിയിട്ടാണ് ഈ ടാങ്ക് കെട്ടിയത്. ഈ ടാങ്ക് പഴയ ടാങ്കിനേക്കാളും ഒരടി താഴ്ത്തി കെട്ടിയത് കൊണ്ടാണ് ഈ ടാങ്ക് ഉപയോഗിക്കാണ്ട് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. ജനങ്ങൾക്ക് പരാതിയായിട്ട് വരാൻ അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല. ഇതിനെപ്പറ്റി ഞങ്ങൾ അറിഞ്ഞ സമയത്താണ് ഈ വിഷയം ജനങ്ങളെ അറിയിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നത്.
ശോചനീയാവസ്ഥയിലായ ടാങ്ക് പൊളിച്ചു നീക്കിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് നാട്ടുകാർ ആശങ്കപ്പെടുന്നത്. അതേസമയം വിഷയത്തിൽ ബന്ധപ്പെട്ട അധികൃതർ യാതൊരു മറുപടിയും നൽകുന്നില്ലെന്ന പരാതിയുമുണ്ട്. ജനം, പാലക്കാട്.